പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിൽ ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിൽ സംഘടിപ്പിച്ച family meet regional chairman colonel Balakrishnan ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ജോസ് പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട ഉദ്യമമായിരുന്നു ഒരു കുടുംബ സംഗമം വിളിച്ചു ചേർക്കുക എന്നുള്ളത്. ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചപ്പോൾ തന്നെ നമ്മുടെ സജീവ മെമ്പറായ ശ്രീ സോജൻ കുന്നുപറമ്പിൽ അതിൻ്റെ ഉത്തരവാദിത്വം എൻ്റെ വീട്ടിൽ വെച്ച് നടത്താം എന്ന് പറയുകയും അതിൻ്റെ പ്രോഗ്രാം ഡയറക്ടറായി ശ്രീ റോഷൻ ചേലമരവും അതോടൊപ്പം തന്നെ മലാങ്കടവ് പ്രദേശത്തുള്ള ഏതാണ്ട് പത്ത് പതിനഞ്ചോളം നമ്മുടെ മെമ്പർമാരും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വളരെ അധികം കഷ്ടപ്പെട്ടാണ് ഇത്തരത്തിലുള്ളൊരു ആ, ഒരു കുടുംബ സംഗമം ഇവിടെ നടത്താൻ ആ, ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്.
റോഷൻ ഫിലിപ്പ്, കെ കെ അഭിലാഷ് എന്നിവർ പ്രസംഗിച്ചു. ടാനിയ മരിയ റോഷൻ പതാക വന്ദനം നടത്തി. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ മത്സരങ്ങളും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.